Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിൽ കെഎൻഎം കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പി വെമ്പല്ലൂർ എസ്ബി ഓഡിറ്റോറിയത്തിൽ മണ്ഡലം മുജാഹിദ് സമ്മേളനം നടത്തി. ഇ കെ ഇബ്രാഹിംകുട്ടി മൗലവി ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹുവിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി വരുന്ന സന്ദർഭം എമ്പാടും ശിർക്കിലധിഷ്ഠിതമായ മനുഷ്യവ്യൂഹമാണ്. നാടെങ്ങും മക്ബറകളും അതുപോലെ നേർച്ചപ്പെട്ടികളുമാണ്. അങ്ങനെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ രാജ്യം വരൾച്ചയുടെയും അതുപോലെ ഉൽപാദനശേഷി നശിക്കുകയും സന്താനശേഷി ഇല്ലാതാവുകയും ചെയ്തു. ആ സമൂഹത്തോടാണ് നൂഹ് പറഞ്ഞത്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ റബ്ബിനോട് പാപമോചനം അഭ്യർത്ഥിക്കുക, ആ റബ്ബിനെ മാത്രം ആരാധിക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ അവനോട് മാത്രം തേടുക. തീർച്ചയായും ആവശ്യമനുസരിച്ച് ജീവിതം ധന്യമാക്കാനുള്ള എല്ലാ വിഭവങ്ങളും അവൻ നിങ്ങൾക്കിറക്കും. യുർസിലുസ്സമാ അലൈക്കും മിദ്റാറ, അത് ഉപരിഭാഗത്തു നിന്നും ഇന്ന് നിങ്ങൾക്ക് വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ്, വരൾച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ വെള്ളം ആവശ്യാനുസരണം ഇറക്കിത്തരും. പിന്നെ അങ്ങനെ തുടർന്ന് വരുന്നു, ഭൗതികമായ നിങ്ങളുടെ ആവശ്യങ്ങൾ അവൻ നിറവേറ്റും. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, സന്താനങ്ങളും അതുപോലെ തന്നെ സമ്പത്തും നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ ലോകത്തേക്ക് ആ മനുഷ്യനെ, മനുഷ്യവ്യൂഹത്തെ ക്ഷണിച്ചപ്പോൾ തന്റെ കുടുംബത്തിൽ നിന്നും അങ്ങുലി പരിമിതമായ ആളുകൾ ഒഴികെ മുഴുവനും ധിക്കാരികളായി മാറി. 950 വർഷത്തെ ത്യാഗസമ്പൂർണമായ ത്യാഗോജ്ജലമായ ജീവിതം ഇസ്ലാഹി പ്രവർത്തകരുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട സന്ദർഭമാണ് ഈ കാലഘട്ടമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനം.
മണ്ഡലം പ്രസിഡന്റ് പി കെ സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ഇ ഐ മുഹമ്മദ് അസ്ലം സ്വാഗതം പറഞ്ഞു. എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കെഎൻഎം തൃശൂർ ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ്, ആഷിഖ് പി കെ, ഐജാസ് എന്നിവർ സംസാരിച്ചു. പഠന സെഷനിൽ അഷ്റഫ് കോയ സുല്ലമി, ഇബ്രാഹിം പറളി, ഷമീർ സ്വലാഹി, താജുദ്ദീൻ സ്വലാഹി, ഷമീമ ഇസ്ലാഹിയ എന്നിവർ വിവിധ വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. C M Abubakar, Naushad Mathilakam, P A Azad, T K Nisar, Abdul Khader Mathilakam, Shafeer Puthiyakavu, Shukkur Manappattu, Muhammad Ali Azhikode, Saleem Vilakkathala, Moidu Thrippekulam, Sayyid Gothurath, Saifuddin Pebasar, Sayyid Edamukku എന്നിവർ സംസാരിച്ചു.